ബായാറിലെ ആസിഫിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെടുത്തി തങ്ങൾക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണം ആസൂത്രിതമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥിയും നേതാക്കളും. വാർത്താസമ്മേളനം വിളിച്ചാണ് ഇവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
കഴിഞ്ഞ ജനുവരി 15-നാണ് ബായാർ സ്വദേശിയും ടിപ്പർ ലോറി ഡ്രൈവറുമായിരുന്ന ആസിഫ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തങ്ങൾക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി അപവാദ പ്രചരണം നടക്കുന്നുണ്ടെന്നും ഇതിനു പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയും ആസൂത്രണവുമുണ്ടെന്നാണ് മുളിഗദ്ദെ വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ സക്കറിയയും സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായ അസ്ഫീറും പറയുന്നത്.
കഴിഞ്ഞ 2 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും ഇന്നലെ പത്രത്തിലുമായി ന്യൂസ് ചാനലുകളിൽ ഉൾപ്പെടെ 6-ാം വാർഡിലെ നമ്മുടെ സ്ഥാനാർത്ഥി സക്കറിയ ബായർക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള അപവാദ പ്രചരണങ്ങൾ ബിജെപിയുടെ നേരത്തെ ലീഗിലുണ്ടായിരുന്ന ഇപ്പോൾ ബിജെപിയിൽ ചേർന്ന ബിജെപി നേതാവായ സിറിൽ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഒരു അപവാദ പ്രചരണമാണ് നമ്മുടെ സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വ്യക്തമായ കാരണം വെച്ചാൽ കഴിഞ്ഞ ജനുവരി മാസത്തിനകത്ത് ബായാറിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ലോറി ഡ്രൈവറായിരുന്ന ആസിഫിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അപവാദ പ്രചരണം നമ്മുടെ സ്ഥാനാർത്ഥിക്കെതിരെയും നമ്മുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർമാർക്കെതിരെയും ഒരു വോയിസ് ക്ലിപ്പ് എന്ന നിലയിൽ ഒരു വ്യക്തി പ്രചരിപ്പിക്കുകയും ആ പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായി ഈ സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു സ്ഥിതിയും കൂടി ഉണ്ടായിട്ടുണ്ട്.
ആസിഫിന്റെ മരണത്തിലെ ദുരൂഹത മറനീക്കാനായി പാർട്ടി നടത്തിയ ഇടപെടലുകളെല്ലാം അവരുടെ കുടുംബത്തെ നല്ലതുപോലെ ബോധ്യപ്പെടുത്തിയതാണ്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ചില തൽപരകക്ഷികൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നതെന്നും ഇനി അങ്ങോട്ടും ആസിഫിന്റെ കുടുംബം ആവശ്യപ്പെടുന്ന ഏത് അന്വേഷണത്തിനും പരിപൂർണ പിന്തുണ നൽകി കൂടെ നിൽക്കാൻ സിപിഐഎം ബായാർ ലോക്കൽ കമ്മിറ്റിയും ഡിവൈഎഫ്ഐ ബായാർ മേഖലാ കമ്മിറ്റിയും സദാ സജ്ജമായിരിക്കുമെന്നും മുളിഗദ്ദയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇരുവരും വ്യക്തമാക്കി.
ആസിഫിന്റെ മാതാവിന്റെ കയ്യിൽ നിന്ന് പരാതി വാങ്ങുകയും അത് ഇമെയിൽ മുഖാന്തരം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗത്തിന് അയക്കുകയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ അപ്പം തന്നെ കണ്ട് ആ കേസ് ക്രൈംബ്രാഞ്ചിക്ക് കൈമാറുന്ന സ്ഥിതി ഉണ്ടായത്. ക്രൈംബ്രാഞ്ചിക്ക് കൈമാറാനുള്ള പ്രത്യേക കാരണം എന്ന് പറയുമ്പോൾ ആസിഫ് മരണവുമായി ബന്ധപ്പെട്ട് നാട്ടിലൊക്കെ പോലീസിന്റെ മേലെയാണ് ആദ്യം സംശയം ഉണ്ടായിരുന്നത്. അപ്പോൾ പോലീസിനെ സംശയിക്കുന്ന ആ സമയത്ത് പോലീസ് അന്വേഷിച്ചാൽ പോരാ, ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ശക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി അങ്ങനെ ഒരു നിലപാടെടുത്ത് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുത്തത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ശക്തമായ സഹകരണമാണ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്.
സക്കറിയക്കും അസ്ഫീറിനുമൊപ്പം ആസിഫ്, വിനയകുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Uppala.